ഇന്ന് വൈകുന്നേരം കുറച്ചങ്ങോട്ട് ഉഷാറാകാൻ വേണ്ടിയിട്ട് അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളുണ്ട്. അതിൻ്റെ തുടക്കമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഈ ഒരു വിറക് അങ്ങോട്ട് അടുപ്പിക്കൽ. അപ്പോൾ വെയിൽ അങ്ങോട്ട് കുറച്ച് താണപ്പം നമ്മൾ വേഗം അങ്ങ് പറമ്പത്തേക്ക് ഇറങ്ങി വിറകൊക്കെ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. മണ്ടൊക്കെ അങ്ങോട്ട് ചീഞ്ഞു പോയതുകൊണ്ട് ആറ്റ് നോറ്റ് അങ്ങോട്ട് കാത്തിരുന്നൊരു കൊല ഇതാ വളർച്ച പോലും എത്താതെ അങ്ങോട്ട് വീണിട്ടുണ്ട്. നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ കൊല അങ്ങോട്ട് കുത്തി ആത്തി കേട്ടിട്ടുണ്ട്. ഇനി പിന്നെ അടുത്ത പരിപാടി കുറച്ച് പച്ചക്കറികളൂടി അങ്ങോട്ട് നടാനുണ്ട്.
ചെറിയ
ചെറിയ കുഴി അങ്ങോട്ട് കുത്തിയിട്ട് അതിലേക്ക് കുറച്ച് ചാണപ്പൊടി വെച്ചിട്ട് പിന്നെ ഇതാ ഓരോ തൈയായിട്ട് അമ്മ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുമ്മാ അങ്ങോട്ട് നടക്കുമ്പോഴേക്കിതാ നമ്മുടെ ചാമ്പക്കയിൽ വീണ്ടും കുറച്ച് ചാമ്പക്ക അങ്ങോട്ട് ആയിട്ടുണ്ട്.
കുറച്ച്.
കുറച്ച് അങ്ങോട്ട് എത്തിപ്പിടിച്ചാൽ സുഖമായിട്ട് നമുക്ക് അങ്ങോട്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുവഴി വന്നാൽ എന്തായാലും അതങ്ങോട്ട് നോക്കി പറിച്ചിട്ടേ ഇതുവഴി പോകുള്ളൂ. കാണാൻ കളറ് കുറച്ച് കുറവാണെങ്കിലും ആള് നല്ല മധുരമാണ് കേട്ടോ. അതാ ഇത്രയും അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അടിപൊളി. പിന്നെ ഇതാ ഒരുപാട് ആവുന്നുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കായ്കളായിട്ടുണ്ട്. അങ്ങനെ ഓരോ ചാമ്പക്കേൻ്റെ അങ്ങോട്ട് ഇരിക്കുമ്പോഴേക്ക് സമയം അങ്ങോട്ട് സന്ധ്യയായേ. ഇനി അങ്ങോട്ട് അകത്തേക്ക് പോകാം. ചാമ്പക്ക എന്നിട്ടൊന്നും വിശപ്പടങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ കുറച്ച് ചേമ്പും കുറച്ച് ബത്താസും അങ്ങോട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ടേ. അപ്പം അതിൻ്റെ കൂട്ടത്തിലേക്ക് കോമ്പിനേഷൻ ആക്കാൻ ഒരു ഇത്തിരി ചിക്കൻ ചാറ് കൂടി ഇന്നലത്തെ ബാക്കി ഉണ്ടായിരുന്നേ. അപ്പം അതും കൂടി അങ്ങോട്ട് പിടിച്ചു. അടിപൊളി.